നമുക്ക് പേടിയുണ്ടാവണം. ഏത് തെറ്റിന്റെ മേലാണ് നമ്മൾ പിടികൂടുക എന്ന് പറയാൻ പറ്റൂല. വൻദോഷവും ചെറുദോഷവും തമ്മിൽ ചർച്ച ചെയ്യുന്ന അതിന്റെ വ്യത്യാസവും അതിന്റെ യാഡ് സ്റ്റിക്കും മദാറൊക്കെ ചർച്ച ചെയ്യുന്ന സമയത്ത് സൂഫിയാക്കൾ കയറി ഇടപെട്ടിട്ട് ഒരു വർത്തമാനം പറയുന്നുണ്ട്, എന്ത് ചെറുദോഷോടോ, എന്ത് ചെറുദോഷോ, അള്ളാനോട് ചെയ്യുന്ന എല്ലാം വൻദോഷം തന്നെ. അത് നമ്മൾ വല്ലാതെ പേടിക്കേണ്ട ഒരു കാര്യമാണ്. ഏത് തെറ്റിന്റെ പേരിലാണ് നമ്മൾ നാളെ പ്രതിക്കൂട്ടിലാവുക എന്ന് പറയാൻ പറ്റൂല. തെറ്റുകൾ കൂടുതൽ ചെയ്യുന്ന സമയത്ത് ഒരുപാട് നേരം അള്ളാഹ് തൗബക്ക് അവസരം തരും, ഒരുപാട് ഒരുപാട് തരും. പക്ഷേ ഇവൻ പിടുത്തം വിട്ടാൽ യഹൂലു ബൈനൽ മർഇ വ ഖൽബി, അവന്റെയും അവന്റെ ഖൽബിന്റെ ഇടയിൽ ഒരു മറ വീണു പോകും. പണ്ടൊക്കെ പേരോട് ഉസ്താദിന്റെ അതുപോലുള്ള മഹാന്മാരായ ഉസ്താദുമാരുടെ വഅള് കേൾക്കുമ്പോ കരച്ചിൽ വരാറുണ്ട്. ഇപ്പോ പേരോട് ഉസ്താദിന്റെ ഒന്നും വഅളൊരു ഇതാണില്ലേ, ഇതാവായിട്ടല്ല നമ്മളെ പ്രശ്ന, എന്ത് ഇതാവായിക. ആ പണ്ട് തൂക്ക് കിട്ടണില്ല, എന്തൂക്ക്, ആർക്കാ ഊക്ക് പോയത്? നമുക്ക് പ്രശ്നമാണ്. തെറ്റുകൾ കൂടുതൽ ചെയ്യുമ്പോൾ കൽബിലിങ്ങനെ മറ വീഴും. വീട് വീണ് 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 ഒരിക്കൽ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ സദസ്സിലേക്ക് ഒരാളിങ്ങനെ കയറി വന്നു. അദ്ദേഹം വഴിയിൽ നിന്ന് ഒരു പെണ്ണിനെ കണ്ടുപോയിട്ടുണ്ട്. തഫ്സീർ റാസിയിലും ഖുലഫാ ഉർ റാഷിദീന്റെ കറാമത്ത് അൽ കഹ്ഫിന്റെ ചരിത്രം പറയുന്നിടത്ത് പറയുന്നുണ്ട്, സൂറത്തുൽ കഹ്ഫിന്റെ തഫ്സീറിൽ അതിൽ കാണാം വിശദമായി. ഹുജ്ജത്തുല്ലാഹി അലൽ ആലമീൻ എന്ന ഗ്രന്ഥത്തിൽ മഹാനായ യൂസുഫ് നബ്ഹാനി റഹിമഹുല്ല പറയുന്നത് കാണാം. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിന്റെ സദസ്സിലേക്ക് ഒരാൾ കയറി വരുന്ന വഴിയിൽ ഒരു അന്യ പെണ്ണിനെ നോക്കിപ്പോയി. അദ്ദേഹം കയറിയ ഉടനെ അസ്സലാമു അലൈക്കും പറഞ്ഞു. എന്ത് സലാം? ഉസ്മാൻ റളിയല്ലാഹു തിരിച്ചു പറയാ, എന്ത് സലാം? അതെ, നിന്റെ മുഖത്ത് വ്യഭിചാരത്തിന്റെ ഒരടയാളം വന്നു. നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി? നുബുവത്തിന് ശേഷം ഇങ്ങനെയൊക്കെ മനസ്സിലാക്കുന്ന ആളുണ്ടോ? അതൊന്നും നുബുവത്ത് വേണ്ട, മുഅ്മിനിനെ നോക്കിയാൽ മനസ്സിലാവും. കൂട്ടരെ, നമ്മൾ പരലോകത്തെത്തുമ്പോൾ അമ്പിയാക്കൾ നിര നിര നമ്മുടെ മുഖം കണ്ടവർ പറയൂലേ? അതിനു മുമ്പ് നമ്മുടെ തെറ്റെല്ലാം മായ്ച്ചു കളയണം. തെറ്റുകുറ്റങ്ങളോട് പേടി വേണം, വല്ലാത്ത പേടിയുണ്ടാവണം. ആ പേടി എവിടെ വരെ എത്തണം? ഞാനെങ്ങാനും ഒരു തെറ്റ് ചെയ്യുമ്പോഴാണ് എൻ്റെ മരണമെങ്കിലോ എന്ന് പേടിക്കണം. മ്യൂസിക് ഗാനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മരണപ്പെട്ടവർ നമ്മുടെ ജില്ലയിലില്ലേ? സിനിമാ തിയേറ്ററിൽ നിന്ന് സിനിമ കണ്ട് ഇറങ്ങുമ്പോൾ കൊല്ലപ്പെട്ടവർ നമ്മുടെ നാട്ടുകാരിലില്ലേ? ആത്മഹത്യ ഏറ്റവും വലിയ തെറ്റാവാനുള്ള കാരണമെന്താണ്? ആ തെറ്റു ചെയ്ത മനുഷ്യർക്ക് പിന്നീട് തൗബ ചെയ്യാൻ അവസരമില്ല. അതാണല്ലോ ആത്മഹത്യ വലിയ തെറ്റാവാൻ കാരണം. മദ്യപാനം പോലെ ഒരു ഹറാമല്ലേ ആത്മഹത്യ. പക്ഷെ ആത്മഹത്യ ഇത്ര വലിയ തെറ്റായി കാണുന്നത് എന്തുകൊണ്ടാ? മദ്യപിച്ചവന് പിന്നീട് തൗബ ചെയ്യാൻ ഒരു പോസിബിലിറ്റി ഉണ്ട്, ഇദ്ദേഹത്തിന് അതില്ല. മഹാനായ ഉബൈദ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ഹാഫിള് ഇബ്നുൽ ജൗസി രേഖപ്പെടുത്തുന്ന സംഭവം. ആ കാലത്ത് മക്കയിലെ ഒരു സുന്ദരിയായ പെണ്ണ് കണ്ണാടി നോക്കിയപ്പോ ആ പെണ്ണിന് തോന്നി, ഞാൻ അത്യാവശ്യം സൗന്ദര്യമുണ്ട്, കുഴപ്പമില്ല. അങ്ങനെയും ചിലപ്പോ കണ്ണേറൊക്കെ ഉണ്ടാവും, സ്വന്തം സെൽഫി, കണ്ണേറ് സെൽഫി ഓപ്ഷനുണ്ട്. അങ്ങനെയും മരണപ്പെട്ട ഉമവിയ രാജാക്കന്മാരുടെ ചരിത്രം അൽബിദായത്തു വന്നിഹായിൽ കാണാം. ഈ ചില ആൾക്കാരുണ്ട് സ്വന്തം മക്കളുടെ നല്ല സൗന്ദര്യമുള്ള ഫോട്ടോ സ്റ്റാറ്റസ് പ്രൊഫൈൽ വെക്കും. കണ്ണേറിന് അതൊക്കെ മതി. സാദുൽ മആദിൽ ഇബ്നു ഖയ്യിമുൽ ജൗസി പറയുന്നുണ്ട്, അതിൽ സ്റ്റാറ്റസ് എന്നൊന്നുമില്ല, അതിൽ നമുക്ക് മനസ്സിലാവും കാര്യം. നമ്മളെ വിഷയം അതല്ല. ഈ പെണ്ണ് മുഖം നോക്കി അവൾക്ക് നല്ല സൗന്ദര്യമുണ്ട് എന്ന് സ്വന്തം തോന്നിയപ്പോ ഭർത്താവിനോട് ചോദിച്ചു, എൻ്റെ മുഖം കണ്ടിട്ട് എന്നെ സ്നേഹിക്കാത്ത പ്രേമിക്കാത്ത ആരെങ്കിലും ലോകത്തുണ്ടാവോ? ഉബൈദ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ഉണ്ടാവും. അവരെന്നെ ഒന്നും നോക്കൂല, കാണൂല, ചിന്തിക്കൂല. അവരൊന്ന് പഴപ്പിച്ചാൽ നിങ്ങൾ എന്ത് തരും? ഞാൻ ഒന്ന് പഴപ്പിക്കട്ടെ? ആ നിങ്ങളൊന്ന് പഴപ്പിച്ചിട്ട് വരീന്ന് ഭർത്താവ് വെല്ലുവിളിച്ചൊരു ചാലഞ്ച്. ഈ പെണ്ണ് എല്ലാം മറച്ചിട്ട് പോയി. അങ്ങനെയാണല്ലോ ഇപ്പൊ മുത്താലിങ്ങള് ആർട്സ് കോളേജിൽ പ്രൊഫഷണൽ കോളേജിൽ പഠിക്കണമെങ്കിൽ അവരെ പറ്റിക്കാൻ പർദ്ദയിട്ട പെൺപിള്ളേരെ വരിക. ഓരോരുത്തർക്കും ഓരോ മോഡലായിരിക്കും. ഇപ്പോഴത്തൊക്കെ പ്രേമൊക്കെ തുടങ്ങുന്നത് സലാം പറഞ്ഞിട്ടും മുത്തുനബിക്ക് സ്വലാത്തല്ലണേന്നൊക്കെ വാട്സപ്പിൽ അയച്ചിട്ടാ. ആധുനിക വേർഷനല്ലേ, എപ്പിസോഡുകളൊക്കെ പുതിയതാ. അത് നമ്മളെന്തേലും ഇടപെട്ടിട്ട് എന്തു ആടാ ഈ പ്രേമൊക്കെ ഹറാമല്ലേ ഉസ്താദെ, ഓളെ കൊണ്ട് ഞാൻ തബാർക്കൂതി മുന്നൂറ് സ്വലാത്തെല്ലാം തുടങ്ങിയത് അവർ തിരിച്ചു പറഞ്ഞ ഒരു രക്ഷയില്ല. അങ്ങനത്തെ കാലമായി. ഏതായാലും ആവട്ടെ, ജീലാനി തങ്ങളെ പറ്റിക്കാനും കുത്തുബിന്റെ മോഡൽ വന്നിട്ടുണ്ട്, പല പലതും വന്നിട്ടുണ്ട്. ഈ പെണ്ണ് ഒരു മസാല ചോദിക്കാമെന്ന വ്യാജേന പോന്നു. മസാലയാണ് ഉദ്ദേശം, മസാലയാണ് ചോദ്യം. ഒരു ഇടവഴിയിൽ ഇറങ്ങി ഉബൈദ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ദർസ് കഴിഞ്ഞിട്ട് ഇറങ്ങി വരുന്ന ഒരു ഇടവഴിയിൽ ആ പെണ്ണ്, നിങ്ങളെ കാണാൻ ഒരു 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 കാര്യം ചോദിക്കാൻ ഒരു പെണ്ണുങ്ങൾ വന്നിട്ടുണ്ട്. ആ എന്താണ്? ആ പെണ്ണുങ്ങൾ പെട്ടെന്ന് ഹിജാബ് അങ്ങോട്ട് പൊന്തിച്ചു ഉയർത്തി. ആ മുഖം കണ്ടിട്ട് അവർ ആകൃഷ്ടനാവാനാണ് അവരുടെ ഒരു ദുരുദ്ദേശം. മഹാൻ മുഖം തിരിച്ചിട്ട് പറഞ്ഞു, മാറണം, എന്താ സംഭവം? എനിക്ക് നിങ്ങളെ ആഗ്രഹമുണ്ട്, നിങ്ങളോട് എനിക്ക് വലിയ ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇത്തരത്തിലുള്ള വൃത്തികെട്ട വർത്തമാനങ്ങൾ പറയാൻ തുടങ്ങി. അപ്പോൾ ഉബൈദ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഓക്കെ, അതിനെന്താ പ്രശ്നം, അതിനിങ്ങനെയൊക്കെ കളിക്കണോ? ഞാൻ ജസ്റ്റ് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാം, ചോദ്യത്തിന് ഉത്തരം. ആ ഓക്കെ. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, ഞാനും നീയും കൂടി വ്യഭിചരിക്കാൻ വേണ്ടി ഒരു റൂമിൽ കൂടി, വാതിലൊക്കെ അടച്ച് കുറ്റിയിട്ടു. അപ്പൊ ആരോ വാതിൽ മുട്ടുന്നുണ്ട്. നിന്റെ വീടായതുകൊണ്ട് നീ എന്നെ തുറന്നു കൊടുക്കണമല്ലോ, ആരോ നോക്കണമല്ലോ. ഡോറ് തുറക്കുന്ന സമയത്ത് അസ്രായിൽ അലി ഇസ്ലാമാണ് വന്നേക്കണത്. അസ്രായിലിനോട് നീ പറയോ, ഞാൻ നേരത്തെ അപ്പോയിന്റ്മെന്റ് കൊടുത്തതാണ് വ്യഭിചരിക്കാൻ, ഒരു അഞ്ച് മിനിറ്റ് പറയോ? ആ പെണ്ണങ്ങോട്ട് തരിച്ചു പോയി. നെക്സ്റ്റ് നന്മ തിന്മ തൂക്കണ ഘട്ടം. അങ്ങനെ നന്മ തിന്മ തൂക്കണ സമയത്ത് നീ പറയോ, എൻ്റെ ഒരു വ്യഭിചാരം കൂടി വെക്കാനുണ്ട് പറയോടി? ഇങ്ങനത്തെ തുരുതുര ഹൃദയത്തിൽ തറക്കുന്ന ആറ് ചോദ്യങ്ങൾ അങ്ങ് വിട്ടപ്പോൾ ആ പെണ്ണിന് മനസ്സാന്തരം വന്നുപോയി. ആ പെണ്ണ് തിരിച്ചുപോയി. വസ്വാറത്ത് സൂഫിയ, നല്ല സൂഫി ജീവിതം നയിക്കാൻ തുടങ്ങി. പിന്നെ നേരത്തെ വെല്ലുവിളിയായിട്ട് അയച്ച ചാലഞ്ച് കൊടുത്ത ഭർത്താവ് പിന്നീട് അനുഭവം പറയുന്നുണ്ട്, പണ്ടൊക്കെ എൻ്റെ ഭാര്യ ഞങ്ങൾക്ക് ഇടക്കിടക്കെങ്കിലും റൂമിൽ കിട്ടാറുണ്ട്, ഇപ്പൊ തീരെ കിട്ടില്ല, ഫുള്ള് നിസ്കാര. ലൗലാ ഉബൈദ് ബിൻ ഉമൈർ, ആ ഉബൈദ് ബിൻ ഉമൈർ ഇല്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനേ. എന്തുകൊണ്ടാണ് ആ പെണ്ണ് ഇത്ര നല്ല നിലയിലേക്ക് എത്തിയത്? തെറ്റ് ചെയ്യുമ്പോൾ മരണപ്പെട്ടാലോ എന്ന് പേടിച്ചിട്ടാണ്.